أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله. سبحانك لا علم لنا إلا ما علمتنا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا
محبا أو مصطنعا فلا تقل خامسا. قال نبينا وحبيبنا رسول الله صلى الله عليه وسلم.
لنا ما مضى يا واسع الكرم.
واعلم أمة محمد صلى الله عليه وسلم. വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാന്യരായ പണ്ഡിത മഹത്തുക്കളെ, മറ്റു സംഘാടകരെ, മുതഅല്ലിമീങ്ങളെ, വിശിഷ്ടാതിഥികളെ, എൻ്റെ ഉമ്മ പെങ്ങന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടലിനെ അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, ഇൽമിന്റെ വഴിത്താരകളിൽ നമുക്ക് താങ്ങും തണലുമായി നിന്ന നമ്മുടെ ഉസ്താദന്മാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹമത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നൂറുൽ ഇസ്ലാം തഹ്ഫീളുൽ ഖുർആൻ കോളേജിന്റെ 8ാമത് വാർഷിക സനദ്ദാന സമ്മേളനമാണ് അൽഹംദുലില്ലാ ഇവിടെ നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല
പോലെ അവരുടെ ആത്മാർത്ഥ സ്നേഹമായി അവസാനം പടച്ചവനെ മുസ്ലിമായ പെൺകുട്ടി അമുസ്ലിമായ ചെറുപ്പക്കാരന്റെ കൂടെ ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഒളിച്ചോടി പോകുമ്പോഴാണ് ജനങ്ങൾ അറിയുന്നത്. അവൾ ആ പെൺകുട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരികയാ. വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ആ പൊന്നുമോളെ തല്ലുകയാണ്. അതാ തന്റെ പൊന്നാര മകളെ തല്ലുന്നത് കണ്ടപ്പോ 10 മാസം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച മാതാവ് ഓടി വരികയാണ്. എന്റെ പൊന്നുമോളെ ഒരാൾ പോലും തൊട്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പൊന്നാര മകളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാതാവ് പറയുകയാ, മോളെ അവനെ മറക്കണം മോളെ, അവനുമായിട്ട് ഇനി ഒരിക്കലും നിനക്കൊരു ബന്ധമില്ല. അവനെ പടച്ചവനെ നമ്മുടെ മതം പോലുമല്ല. 10 മാസം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച മാതാവ് തന്റെ പൊന്നാര മകളുടെ മുമ്പിലിരുന്ന് കരയുകയാ. കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഉപദേശിക്കുകയാ. ആ പൊന്നുമോളുടെ തീരുമാനത്തിൽ ഒരു ശതമാനം പോലും മാറ്റമില്ല. അവൾ ഉറച്ച തീരുമാനത്തിലാണ്, അവനെ തന്നെ മതി. ഉമ്മ പരാജയപ്പെടുകയാണ്. രണ്ടാമത് വരുന്നത് വാപ്പയാണ്. ചിരിക്കുന്ന മുഖത്തോടെ തല ഉയർത്തിപ്പിടിച്ച് നടന്നിരുന്ന വാപ്പ 18-കാരിയുടെ മുമ്പിൽ തല താഴ്ത്തി പിടിച്ചുകൊണ്ട് കടന്നു വരികയാ. വാപ്പയുടെ മുഖത്ത് സന്തോഷമില്ല. തന്റെ പൊന്നാര മകളുടെ ചാരത്ത് വന്നിട്ട് പറഞ്ഞു, ഉപ്പാന്റെ പൊന്നുമോളെ മറക്കണം, അവനുമായി നമുക്കൊരു ബന്ധമില്ല. പടച്ചവനെ, വാപ്പയും പരാജയപ്പെടുകയാണ്. ആ പെണ്ണിന്റെ തീരുമാനത്തിൽ ഒരു ശതമാനം പോലും മാറ്റമില്ല. പിന്നെ പടച്ചവനെ, കുടുംബക്കാര് വന്നു, കാരണവന്മാര് വന്നു, കൂട്ടുകാര് വന്നു, കൂടപ്പറപ്പ് വന്നു, മഹല്ല് കമ്മിറ്റിക്കാര് വന്നു, അവസാനം പള്ളിയിലെ ഖതീബ് വന്നു. മരണവും ഖബറും നരകവും പരലോകവും മഹ്ശറയുമല്ല. ആ പൊന്നാര മകളോട് പറഞ്ഞു കൊടുത്തു, മോളെ, ഈമാനില്ലാതെ മരിച്ചു പോകും മോളെ. എന്തെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഒരു മാറ്റമില്ലടോ. അവസാനം പടച്ചവനെ, കേസ് കോടതിയിലെത്തി. ജഡ്ജി ചോദിക്കുന്നു, 10-20 കൊല്ലം നിന്നെ പോറ്റി വളർത്തിയ നിന്റെ മാതാപിതാക്കളെ വേണോ, അതോ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട ചെറുപ്പക്കാരനെ വേണോ? 20 കൊല്ലം വളർത്തിയ മാതാപിതാക്കളെ വേണ്ട, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീന് വേണ്ട, ഇന്നലെ കണ്ടവനെ മതിയെന്ന് പറഞ്ഞ പെൺകുട്ടി അവന്റെ കൂടെ ഇറങ്ങി പോകുമ്പോ മാതാപിതാക്കളെ നെഞ്ചു പൊട്ടിയിട്ട് കരയുകയാ, പോകല്ലേ മോളെ, നാണം കെടുത്തല്ലേ മോളെ, ആത്മഹത്യ ചെയ്യലല്ലാതെ വേറെ വഴിയില്ല മോളെ. നെഞ്ചു പൊട്ടിയിട്ട് മാതാപിതാക്കളെ കിടന്ന് കരയുമ്പോ കണ്ണിന്റെ മുമ്പിൽ മാതാവ് തളർന്നു വീണാലും ആ മക്കളൊരു പരിഗണനയും കൊടുക്കാതെ ചിരിക്കുന്ന മുഖത്തോടെ ഒരു പേടിയില്ലാതെ അവന്റെ കൂടെ ഇറങ്ങി പോകുമ്പോ ഉമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്ലാ, എന്റെ പൊന്നുമോളെന്തേ ആയി പോയത്? എന്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ, എന്റെ മുഖത്തൊന്ന് സങ്കടം വന്നാ എന്നെ കെട്ടിപ്പിടിച്ച് കരയുന്ന മകളായിരുന്നു. എന്റെ പടച്ചവനെ, കരിമ്പാറയെ പോലെ ഇവളുടെ ഹൃദയമാകാനുള്ള കാരണമെന്താ? എന്റെ പ്രിയപ്പെട്ടവര്, പ്രായമായിട്ട് പോലും നന്നാകാൻ പറ്റാത്തതിന്റെ കാരണമാണ്. എടുക്കുന്നവരുണ്ടല്ലോ, പരിഹസിക്കുന്നവരുണ്ടല്ലോ, കളിയാക്കുന്നവരുണ്ടല്ലോ, ഇസ്ലാമിന്റെ നിയമങ്ങളെ പുച്ഛിച്ച് തള്ളുന്നവരുണ്ടല്ലോ. നീ ചോദിക്കുന്നുണ്ട്, പടച്ചവനെ, ഇവൻ എന്തേ ഇങ്ങനെ ആയിപ്പോയത്? ഇവന് മരണവും ഖബറുമെന്ന് വിശ്വാസമില്ലേ? മരിക്കേണ്ടവനാണെന്നുള്ള ചിന്തയില്ലേ എന്ന അത്ഭുതത്തോടെ നിങ്ങൾ ചോദിക്കുന്നല്ലോ. അതിന്റെ കാരണമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രായം ചെന്നിട്ടും നിനക്ക് നന്നാകാൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് ചെറിയ മക്കള് എത്ര ഉപദേശിച്ചിട്ടും മരണമല്ല, ഖബറല്ല, നരകമല്ല, മസറയല്ല, എന്തെല്ലാം പറഞ്ഞു കൊടുത്തു, എത്ര കരഞ്ഞു നോക്കി, എന്നിട്ടും നമ്മുടെ മക്കള് നന്നാകാത്തതിന്റെ കാരണമെന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി ഫഅറദ അൻഹാ വനസിയ മാ ഖദ്ദമത് യദാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടിട്ട് അതിനെ പരിഗണിക്കാതെ നടക്കുന്നവരുണ്ടല്ലോ, അതിനെ നിസ്സാരമായി കാണുന്നവരുണ്ടല്ലോ, അതിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാത്തവരുണ്ടല്ലോ. ആ കൊടുക്കാത്തവർക്ക് അല്ലാഹു തരുന്ന ശിക്ഷ എന്തെന്നറിയുമോ ചെറുപ്പക്കാരാ? അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, അല്ലാഹു തരുന്ന ഒന്നാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? അല്ലാഹു പറയുകയാ, വഇൻ തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വഇൻ തദ്ഉഹും ഇലൽ ഹുദാ ഫലൻ യഹ്തദൂ ഇദൻ അബദാ. ഒരിക്കലും നന്നാകില്ല വാപ്പാ, ഒരിക്കലും നന്നാകില്ല പെങ്ങള്, എടാ ചെറുപ്പക്കാരാ, ഒരിക്കലും നന്നാകില്ല മക്കള്. കാരണം അവരുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഈമാനിന്റെ വെളിച്ചം കേറൂല, അവരുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കേറൂല. നീയൊക്കെ തലകുത്തി കിടന്ന് ഉപദേശിച്ചാലും കണ്ണിന്റെ മുമ്പിൽ സ്വർഗം കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്താലും അവരുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഈമാൻ കേറൂല, അവരുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കേറൂല. ഞാൻ പറഞ്ഞതല്ല, അള്ളയാ പറയുന്നത്. വഇൻ തദ്ഊഹും ഇലൽ ഹുദാ ഫയഹ്തദൂ ഇദൻ അബദാ. ഒരു കാലത്തും അവരുടെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഈമാനിന്റെ വെളിച്ചം കയറൂല. നീ എത്ര ഉപദേശിച്ചാലും, നീ എത്ര കരഞ്ഞാലും, എന്തൊക്കെ കാണിച്ചു കൊടുത്താലും അവരുടെ മനസ്സറിയൂല. നീ എന്ത് പറഞ്ഞാലും അവര് കേൾക്കില്ല. കാരണം എന്തെന്നറിയുമോ? നീ പറയുന്നത് കേട്ടാലല്ലേ അവർക്ക് അനുസരിക്കാൻ പറ്റൂ. അവർ കേൾക്കുന്നില്ല വാപ്പാ. കാരണം അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വഇദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഉദൂനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സാഗൂ അസാഗ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. എത്ര കരഞ്ഞു പറഞ്ഞാലും നിങ്ങളുടെ മക്കൾ കേൾക്കൂല. അവരുടെ ചെവിക്ക് കേൾവിയില്ല, അവരുടെ ചെവിക്ക് കേൾവിയില്ല. അല്ലാഹു അടച്ചു വെച്ചിരിക്കുകയാണ്. നിന്റെ പൊന്നുമോനുടെ ചെവി അല്ലാഹു അടച്ചു വെച്ചിരിക്കുകയാണ്. നിന്റെ വാപ്പയുടെ ചെവി അല്ലാഹു അടച്ചു വെച്ചിരിക്കുകയാണ്. ഫലമ്മാ സാഗൂ അസാഗ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അവരുടെ ഹൃദയം അല്ലാഹു സീരി വെച്ചിരിക്കുകയാ, ചെവി അടച്ചു വെച്ചിരിക്കുന്നു, ഹൃദയം സീരി വെച്ചിരിക്കുന്നു. ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ സീരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കാത് മാറ്റാൻ പറ്റുക? പിന്നെ ആർക്കാത് മാറ്റാൻ പറ്റുക? പച്ച മലയാളത്തിൽ പറഞ്ഞ അല്ല എഴുതി തല്ലും വാപ്പാ. പിന്നെ നന്നാക്കാൻ ഒരാളെ കൊണ്ടും പറ്റൂല. അങ്ങനെ ചിലർ നിന്റെ കണ്ണിന്റെ മുമ്പിൽ കാണാറുണ്ടല്ലോ. പടച്ചവനെ, പരിശുദ്ധമായ ദീനിനെ കളിയാക്കുന്നവർ, പരിഹസിക്കുന്നവർ, അവരുടെ പേര് അബൂബക്കറെന്നാ, സിറാജെന്നാ, ആയിഷയെന്നാ, ഖദീജയെന്നാ. പക്ഷേ അവർ അള്ളാഹുവിന്റെ ദീനിനെ നാണം കെടുത്തുകയാണ്. എന്തേ ഇവനിങ്ങനെ പറയുന്നത്? എന്തേ ഇവനിങ്ങനെ പറയുന്നത്? മരിക്കേണ്ടവനാണെന്നുള്ള ചിന്തയില്ലേ അല്ലാ എന്ന് അത്ഭുതത്തോടെ നമുക്ക് തോന്നുന്ന ചില കാര്യമുണ്ടോ? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഖുർആനിനെ ആദരിക്കാതിരുന്നാൽ, ഖുർആനിന്റെ ആയത്തുകളെ പരിഗണിക്കാതിരുന്നാൽ അള്ളാഹു തരുന്ന ഒന്നാമത്തെ ശിക്ഷ അള്ളാഹു നിന്നെ എഴുതി തള്ളും ബാപ്പാ. ചെറുപ്പക്കാരാ, അള്ളാഹു നിന്നെ എഴുതി തള്ളും മോനെ. പിന്നെ എവിടെ രക്ഷപ്പെടാനാ?